S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
വിനോദസഞ്ചാരികളുടെ താനൂരിലെ പ്രധാന കേന്ദ്രമായ ഒട്ടുംപുറം തൂവൽ തീരം ദേവധാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് എഴുപത്തിയൊൻപത് വരെയുള്ള പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ ദേവതീരം പ്രവർത്തകർ തൂവൽ തീരത്ത് ശുചീകരണ പ്രവർത്തനം നടത്തി. ഒട്ടുംപുറം ഡിവിഷൻ കൌൺസിലർ നിസാം ഒട്ടുപ്പുറം ഉദ്ഘാടനം ചെയ്തു.
പരിപാടിയുമായി ബന്ധപ്പെട്ട് ആദ്യം സെലക്ട് ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഒട്ടുംപുറം തൂവൽ തീരം എന്ന ഈ അതിമനോഹരമായ ടൂറിസ്റ്റ് പ്ലേസ്. ഇവിടെ തിരഞ്ഞെടുക്കുന്നതിന് പ്രധാനമായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം, ഇവിടെയുള്ള ടൂറിസ്റ്റുകൾ വന്ന് ഇവിടെ നിക്ഷേപിക്കുന്ന വേസ്റ്റുകളല്ല, നമ്മൾ ഓരോ ആളുകളും നമ്മൾ നമ്മളെ വീടിന്റെ പരിസരങ്ങളിലും പറമ്പുകളിലൊക്കെ നിക്ഷേപിക്കുന്ന വേസ്റ്റുകൾ മഴക്കാലം വന്നു കഴിഞ്ഞാൽ ശക്തമായ ഏഹ്, വെള്ളക്കുത്ത് കാരണവും അല്ലാതെയുമായിട്ട് പുഴയിലെത്തി അത് നമ്മുടെ ഈ അഴിമുഖത്ത് എത്തിക്കഴിഞ്ഞാൽ ഈ അഴിമുഖത്ത് പിന്നെ കടലിലേക്ക് അങ്ങോട്ട് പോവാതെ കടല് നേരെ ഇങ്ങോട്ട് തള്ളാണ് ചെയ്യണത്. എവിടേക്ക്? തീരത്തേക്ക്. ആ വേസ്റ്റുകൾ അടിഞ്ഞുകൂടിയിട്ട് ഓരോ വർഷവും നമ്മൾ അഞ്ഞൂറും അറുന്നൂറും ചാക്ക് വരെ, വലിയൊരു എമൗണ്ട് ആണത്. അഞ്ഞൂറ് ചാക്ക് വേസ്റ്റ് ഒക്കെ ഇവിടെ നമ്മൾ ശേഖരിച്ച് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അതിൽ ഏറിയ പങ്കും പ്ലാസ്റ്റിക്കുകളാണ്, അതിലപ്പുറം ചെരുപ്പുകളാണ്, പഴയ ചെരുപ്പുകളൊക്കെയാണ്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ പല സമയത്തും ഈ പ്ലേസ് ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുന്നത്.
സി കെ എം ബാപ്പു ഹാജി അധ്യക്ഷത വഹിച്ചു. നഗരസഭ എച്ച് ഐ പ്രവീൺ മുഖ്യപ്രഭാഷണം നടത്തി. ഒ കെ ബേബിശങ്കർ, ഡോക്ടർ സ്വരൂപ റാണി, ജമീല കേശവൻ, ഷാഫി തുടങ്ങിയവർ സംസാരിച്ചു. പ്രഭാകരൻ മുച്ചിക്കൽ, ഒ രാജൻ തുടങ്ങിയവരും സംസാരിച്ചു. നിരവധി പേർ ശുചീകരണ പ്രവൃത്തിയുടെ ഭാഗമായി. News Today, Tanur.
S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.